അംബികേ വരം തരണേ നിൻ പാദ പങ്കജത്തിൽ തണുവണങ്ങിടുന്നു ദാസനാമെന്ന് അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. കൊടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്. അംബികേ വരം തരണേ നിൻ പാദ പങ്കജത്തിൽ തണുവണങ്ങിടുന്നു ദാസനാമെന്ന്. വീണയെടുത്തു ഗാനം പാടുന്ന വീണാപാണി വാണി സരസ്വതി വാഗേശ്വരി ദേവി. കൊടംപുളിയിട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുമുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുമുണ്ട്. ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുണനെ. ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുണനെ. വീണയെടുത്തു ഗാനം പാടുന്ന വീണാപാണി വാണി സരസ്വതി വാഗേശ്വരി ദേവി. അക്ഷരമാലകളിൽ ഗാനങ്ങൾ പാടിടുവാൻ, അക്ഷരമാലകളിൽ ഗാനങ്ങൾ പാടിടുവാൻ അക്ഷരരൂപിണിയെ വന്നു വീളഞ്ഞിടണേ. അക്ഷരരൂപിണിയെ വന്നു വീളഞ്ഞിടണേ. അംബികേ വരം തരണേ നിൻ പാദ പങ്കജത്തിൽ തണുവണങ്ങിടുന്നു ദാസനാമെന്ന്. കലികളിൽ സൗന്ദര്യ റാണിയായി വാഴും ദേവി, ശത്രു സംഹാരം തീർക്കാൻ അക്ഷി തുറന്നിടണം. കലകളിൽ സൗന്ദര്യ റാണിയായി വാഴും ദേവി, ശത്രു സംഹാരം തീർക്കാൻ അക്ഷി തുറന്നിടണം. ചെന്താമര കുസുമം തന്നിൽ നർത്തനം ചെയ്യും. ചെന്താമര കുസുമം തന്നിൽ നർത്തനം ചെയ്യും. വിദ്യയൊന്നരുൾ ചെയ്ത മൂവാമ്പിൽ വാഴും അമ്മേ. വിദ്യയൊന്നരുൾ ചെയ്ത മൂവാമ്പിൽ വാഴും അമ്മേ. ഓങ്കാരം പാടിയാടും ഈ കലാവേദിയെങ്കിൽ, കൈകാലിന്നിടറാതെ വന്നു തുണച്ചിടണേ. ഓങ്കാരം പാടിയാടും ഈ കലാവേദിയെങ്കിൽ കൈകാലിന്നിടറാതെ വന്നു തുണച്ചിടണേ. ഭൂമി ദേവിയെ ഞങ്ങൾ തൊട്ടു വന്ദിച്ചിടുന്നു. ഭൂമി ദേവിയെ ഞങ്ങൾ തൊട്ടു വന്ദിച്ചിടുന്നു. തായെ ഞാൻ ഗണത്തിൽ ഞാൻ മലർ മലയാമണി.